കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥിയോട് ട്രെയിൻ യാത്രയ്ക്കിടെ അപമര്യാദയായി പെരുമാറിയ ആർപിഎഫ് ഉദ്യോഗസ്ഥനെതിരെ സ്വമേധയാ കേസെടുത്ത് ഭിന്നശേഷി commission. Chengannur RPF assistant sub inspector ഗിരികുമാറിനെതിരെ സ്വീകരിച്ച നടപടിയെന്താണെന്ന് 7 ദിവസത്തിനകം കമ്മീഷനെ അറിയിക്കാൻ ചെങ്ങന്നൂർ പോലീസിന് നിർദ്ദേശം നൽകി. ഭിന്നശേഷിക്കാരായവർക്ക് യാത്ര സുഗമമാക്കാനായി റെയിൽവേ ഒരുക്കുന്ന സൗകര്യങ്ങളിലൊന്നാണ് ദിവ്യാംഗ്ജൻ കോച്ച്. പക്ഷേ പല വണ്ടികളുടെയും കോച്ച് പൊസിഷനുകൾ വ്യത്യസ്തമായിരിക്കും എന്നതുകൊണ്ട് കാഴ്ച പരിമിതിയുള്ള യാത്രക്കാർക്ക് സ്വയം കോച്ച് കണ്ടെത്താൻ സാധിക്കാറില്ല. ഈ പ്രതിസന്ധി മറികടക്കാൻ ഭിന്നശേഷിക്കാർക്ക് റെയിൽവേ പോലീസിന്റെ സഹായം എല്ലാ സ്റ്റേഷനുകളിലും ഒരുക്കിയിട്ടുണ്ട്. ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി യാത്ര ചെയ്യാനെത്തിയ ജന്മനാ കാഴ്ചപരിമിതിയുള്ള ചെങ്ങന്നൂർ സ്വദേശി സുബിൻ വർഗീസ് എന്ന വിദ്യാർത്ഥിക്ക് ഒരു ആർപിഎഫ് ഓഫീസറിൽ നിന്ന് നേരിടേണ്ടി വന്നത് അസഭ്യവർഷവും മാനസിക പീഡനവുമാണ്. ചെങ്ങന്നൂരിൽ നിന്ന് എറണാകുളം വരെ യാത്ര ചെയ്യാൻ സഹായം വേണമെന്ന് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സുബിൻ കൺട്രോൾ റൂം ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. അവിടെ നിന്ന് ഒരു ആർപിഎഫ് ഉദ്യോഗസ്ഥനെ സഹായത്തിനായി നിയോഗിക്കുകയും അയാളുടെ വിവരങ്ങൾ സുബിന് കൈമാറുകയും ചെയ്തു. എന്നാൽ സ്റ്റേഷനിലെത്തി ഈ ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെ കോച്ചിലേക്ക് നടക്കുമ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥനെത്തി തടയുകയും സുബിനെ പിടിച്ചുമാറ്റി നിർത്തുകയും ചെയ്യുകയായിരുന്നു. കണ്ണുപൊട്ടനാണെങ്കിൽ വീട്ടിലിരിക്കണം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനായി ഇങ്ങനെ ഇറങ്ങി നടക്കരുത്. പോലീസുകാരൻ യാത്രയാക്കാൻ നീയെന്താ വലിയ വിഐപി ആണോ എന്നിങ്ങനെ മറ്റു യാത്രക്കാരുടെ മുന്നിൽ വച്ച് ഉദ്യോഗസ്ഥൻ അപമാനിച്ചെന്ന് സുബിൻ പറയുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരത്തെ അറിയിക്കാമായിരുന്നല്ലോ, ഞങ്ങൾക്കും യാത്ര ചെയ്യണ്ടേ എന്ന സുബിന്റെ ചോദ്യത്തിന് നിങ്ങളെ ചുമന്നുകൊണ്ട് നടക്കലല്ല ഞങ്ങളുടെ പണി എന്നായിരുന്നു മറുപടി. ആദ്യം സഹായത്തിനെത്തിയ ഉദ്യോഗസ്ഥൻ തന്നെ സുബിനെ പിന്നീട് കോച്ചിലെത്തിക്കുകയും മേലുദ്യോഗസ്ഥന്റെ മോശം പെരുമാറ്റത്തിന് മാപ്പ് ചോദിക്കുകയും ചെയ്തു. 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കേരളത്തിൽ ഭിന്നശേഷിക്കാരായ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ നടപ്പാക്കുന്നതിൽ കേരള സർക്കാർ പിന്നിലാണ്. വിവിധ എൻജിഒകളെ ഏകോപിപ്പിച്ച് കൃത്യമായ പദ്ധതികൾ നടപ്പിൽ വരുത്തണമെന്ന് ഭിന്നശേഷി കമ്മീഷൻ അധ്യക്ഷൻ പഞ്ചാപകേശൻ പ്രതികരിച്ചു. കഴിഞ്ഞ മാസം 20-നാണ് ചെങ്ങന്നൂരിൽ നിന്നും എറണാകുളത്തേക്ക് യാത്ര ചെയ്യാനെത്തിയ സുബിൻ വർഗീസ് എന്ന വിദ്യാർത്ഥിക്ക് ആർപിഎഫ് ഉദ്യോഗസ്ഥനിൽ നിന്നും മോശം പെരുമാറ്റം നേരിടേണ്ടി വന്നതെന്ന് ഭിന്നശേഷി കമ്മീഷൻ പറഞ്ഞു. വാർത്തകളിലൂടെയാണ് വിവരമറിഞ്ഞത്. ശേഷം സുബിനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സുബിൻ ഔദ്യോഗികമായി പരാതി തന്നിട്ടില്ല. അതിനാൽ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു എന്ന് കമ്മീഷൻ അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.